ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന വിഭവം chicken gizzard pepper fry. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗിസാർഡ് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മീഡിയം സവാള അരിഞ്ഞതും, പിന്നെ നമ്മൾ ഒരു 4 പീസ് വെളുത്തുള്ളി, പിന്നെ ഒരു ശകല ഇഞ്ചിയും, പിന്നെ നമ്മളെ കുരുമുളകും കൂടെ ചതച്ചതാണ്. പിന്നെ കുറച്ച് കരിയേപ്പില, പിന്നെ ഒരു 3 പച്ചമുളക്. ഇത് ഇത്രയാണ് ഗൈസ്. അപ്പം നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഗിസാർഡ് നമ്മൾ കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു. മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് വേണ്ട പ്രധാന ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുന്നു. പിന്നെ നമുക്കിതിൽ ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചിക്കൻ മസാലയാണ്. കുറച്ച് ചിക്കൻ മസാല കൂടി നമ്മൾ ആഡ് ചെയ്യുന്നു. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു 2 ഫിസിൽ, 3 ഫിസിൽ, രണ്ടല്ല 3 ഫിസിൽ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. മാക്സിമം ഇത് ചെറിയ തീയിലിട്ട് വേവിക്കാൻ ശ്രമിക്കുക. ചെറിയ തീയിൽ ഒരു 3 ഫിസിൽ. ഇതുപോലെ 3 ഫിസിൽ കേട്ടതിന് ശേഷം നമ്മൾ ഇത് അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കുകയാണ്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഒരു ഫ്രൈ പാനിലേക്ക്. വെളിച്ചെണ്ണ അല്ല, ഞാനിവിടെ യൂസ് ചെയ്യണത് സൺഫ്ലവർ ഓയിലാണ്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി എന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമ്മൾ കരിവേപ്പില ആദ്യം ഇടുക. അതിന് ശേഷം നമ്മൾ ചതച്ച് വച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ഈ കുരുമുളക് ഇതെല്ലാം കൂടെ അതിലേക്ക് ഇടുക.
എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഏകദേശം മൂത്ത് വന്നു എന്ന് കാണുമ്പോഴത്തേക്ക് നമ്മൾ ആ മുളക് അതിലേക്ക് ഇടുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും അതിലേക്ക് ഇടുക. പിന്നെ ശകലം ഇതൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ കളറ് സവാള ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റുക. ഏകദേശം സവാളയൊക്കെ ഒന്ന് വാടി എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഒന്ന് ഒരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. ഒരു നമ്മൾ പെപ്പർ കുരുമുളക് പൊടിയുടെ പരിപാടി ആയതുകൊണ്ട് നമ്മളൊരു 1/4 ടീസ്പൂൺ മാത്രമേ മുളക് പൊടി ഇടുന്നുള്ളൂ, ഒരു ചെറിയൊരു കളറിന് വേണ്ടി മാത്രം. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കുരുമുളക് പൊടി, അത് കുറച്ച് ആവശ്യത്തിന് ഇടുക. ആവശ്യത്തിലധികം ഇടുന്നെങ്കിൽ അത്രയും നല്ലത്, നമ്മുടെ എരിവിനനുസരിച്ച്. അതിനുശേഷം നന്നായിട്ടിതൊന്ന് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന, കുക്കറിൽ തയ്യാറാക്കി വെച്ചേക്കുന്നത് അതുപോലെ തന്നെ നമ്മളതിലേക്ക് തട്ടിക്കൊടുക്കുക. ആ വെള്ളത്തോടു കൂടി തന്നെ, വേറെ വെള്ളമൊന്നും അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉപ്പ്, എരിവ് എല്ലാം നോക്കിയതിന് ശേഷം അങ്ങനെ അതിന് ശേഷം പിന്നെ നമ്മൾ നന്നായിട്ടിതൊന്ന് ഇളക്കി ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് ഈ വെള്ളം നമുക്ക് ഇതിൻ്റെ എരിവ്, ഉപ്പ് എല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വറ്റിച്ചെടുക്കണം. കുറച്ചും കൂടെ വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ച് കുറച്ച് നല്ല തീയിൽ വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ വേണം ഇത് വറ്റിച്ചെടുക്കാൻ. പിന്നീട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒന്ന് വറ്റി വന്ന് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് അതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് അവസാനം കുറച്ച് കുരുമുളക് പൊടി കൂടി, ഒരു മണം കിട്ടാനും ഒരു ഗുണം കിട്ടാനും. അങ്ങനെ നമ്മുടെ chicken gizzard pepper fry ready ആയിട്ടുണ്ട്.